അപ്പോൾ നമ്മൾ കഴിക്കാനുള്ള പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു കിടിലം ചായ കൂടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അടിപൊളി ചായ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഓരോരുത്തരെ എടുക്കാം. നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിത് കഴിക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവർക്കും ദാ ഓരോന്നോരോന്ന് എടുത്ത് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിത് പ്ലേറ്റ് വയ്ക്കാം. ഓക്കെ, ഇത് ആ എടുത്തോട്ടെ എടുത്തോട്ടെ. അങ്ങനെ എല്ലാവരും ഓരോന്നോരോന്ന് എടുക്കുകയാണ് ബാബി. അപ്പം ഞാനിതാ ഒന്ന് എടുക്കാം. ഞാനിവിടെ ഉള്ള ഇതിന് വരുന്നത് നോക്കാം. എനിക്ക് നല്ല വിശപ്പുണ്ട്. ഓ, പക്ഷെ ഇത് ചൂടാണ്, അത് വേണ്ട, അത് ചൂടായിപ്പോയി. തണുത്ത എടുക്കാം. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയാണ്, തണുത്തേണ് കേട്ടോ, അത് കുഴപ്പമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിനകത്ത് സ്നാക്സ്. സ്നാക്സ് കഴിക്കാനുള്ള സമയം കഴിഞ്ഞു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഡിന്നർ കഴിക്കാനുള്ള സമയമാണ്. നമ്മൾ ഉണ്ടാക്കിയ വന്നപ്പോൾ ഈ സമയമായി. അപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ലേറ്റായി ഇപ്പോൾ ഓരോരുത്തരും എല്ലാവരും എടുക്കും, എല്ലാവരും എടുത്ത് കഴിക്കണം കേട്ടോ. നമ്മളങ്ങനെ നമ്മൾ ആ സ്നാക്സ് നമ്മൾ അപ്പോൾ ഉണ്ടാക്കി. അതൊരു സംഭവം വെച്ചാൽ ഇതൊരു trending ഐറ്റമാണ്. ഒരു അടിപൊളി trending, നമ്മൾ ഇപ്പോഴത്തെ ഒരു trending താരമാണ് നമ്മളെ ഈ ഒരു സാധനം. അപ്പോൾ അതാണ് നമ്മളിതാ ഇത് ഉണ്ടാക്കാൻ കാരണം കേട്ടോ. ഇപ്പോൾ നമ്മളെ ഈ പുട്ട് ഐസ്ക്രീം പോലെയൊക്കെ നല്ല trending ആയ ഒരു ഐറ്റമാണ് നമ്മളെ ഈ സമൂസ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ കാരണം. സംഭവം നല്ല കിട്ടില ഐറ്റമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതാ ഇതിരുന്ന് കഴിക്കുകയാണ്. നമ്മളത് ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ ഉള്ളൂ. നമ്മളെ ഫാമിലി മൊത്തം ഇതായിരുന്നു ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സംഭവം. അപ്പോൾ ഞാനും കൂടി ഇതാ കഴിക്കാൻ ഇതിങ്ങോട്ട് മാറ്റി വെക്കാൻ കേട്ടോ. ഇതാണ് ഞാൻ എടുത്ത പീസ്. സംഭവം നല്ല കിടിലായിട്ടുള്ള ഇതിൻ്റെ മുകളിലിരിക്കുന്നതൊക്കെ നമ്മളെ സേമിയ പായസത്തിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിൻ്റെ സാധനം വെച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നമുക്കത് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ അതിൽ തന്നെ വന്ന് വീഴും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്നാക്സിൻ്റെ ടൈമല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്കൊക്കെ തുടങ്ങിയ പരിപാടിയാണ്. വേറെ ഒരുപാട് തിരക്കായി പോയി. ഇതാ ഇപ്പോഴത് ശരിയായി വന്നതേ ഉള്ളൂ. ഓക്കെ, നമ്മളെല്ലാം റെഡിയാക്കി എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതും കിട്ടില്ല ഒരു ചായ കൂടെ നമുക്ക് കഴിക്കാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല കിടില ഒരു ഐറ്റമാണ്. ഓക്കെ ഫേസ്, ഓ അടിപൊളി കേട്ടോ, super ഐറ്റം. നല്ല ഒരു വെറൈറ്റി ടേസ്റ്റ്, നിങ്ങൾ അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഇത് ഇപ്പോഴും നമ്മൾ നേരത്തെ ഈ പുട്ട് ഐസ്ക്രീമൊക്കെ trending ആയില്ലേ കേസ്, അതേ കണക്ക് ഇപ്പം trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് അതായത് നമ്മളെ കോൺ സമൂസ. അപ്പോൾ ഇപ്പോഴത്തെ താരമാണ് ശരിക്കും ഇപ്പം നന്നായിട്ട് വൈറലായി ഇത് trending ആയിക്കൊണ്ടാണ് ഈ കോൺ സമൂസ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും വളരെ വളരെ എളുപ്പത്തിൽ ഈ സംഭവം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഒരു കടി കൂടെ കടിക്കാൻ പോകാം കേട്ടോ. നല്ല കിടിലൻ ഐറ്റം, അടിപൊളി. ആ ഇതാ super ഐറ്റം കേട്ടോ, അടിപൊളി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അത് മാത്രമല്ല support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ ഉണ്ടാക്കിയ ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക കേട്ടോ. അടിപൊളിയാണ് സംഭവം, കിടിലൻ ഐറ്റമാണ്. ഇതും ചായയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഇനി അതിൽ ഒരു കടി കൂടെ കടിക്കാം.
ഇത് ഒരു കടി കൂടെ കഴിച്ചിട്ട് നമുക്ക് ചായ ഒന്ന് എടുക്കണം. ഓക്കെ, ബാക്കി ഇതാ ഇത്രയും ഇതാ അവിടെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് കഴിക്കാൻ വേണ്ടി തന്നെയാണ്. നമ്മളെ ഫ്രണ്ട്സെല്ലാം എൻ്റെ അടുത്തുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഓരോ തരുമായിരുന്നു. പക്ഷേ നിങ്ങൾ ആരും എൻ്റെ അടുത്തില്ലല്ലോ, കാണുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തരാൻ കഴിയില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഓരോ subscribe ചെയ്യുക, അതിനൊക്കെ ലൈക്ക് തരിക, അതിനൊക്കെ തന്നെ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, share ചെയ്ത് കൊടുക്കുക. ഓക്കെ കേസ്, അപ്പം എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അതാണ് ഇങ്ങനെ കൂടെ കൂടെ ഞാൻ പറയുന്നത്. ജസ്റ്റ് ഞാൻ ഒരു കടി കൂടെ കടിക്കട്ടെ. ഓ കേട്ടോ, നല്ല കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം ഉണ്ട്. നമ്മളെപ്പോൾ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. അടിപൊളി അടിപൊളി ഐറ്റം കേട്ടോ, കിടിലം. അപ്പോൾ നമുക്കിതാ ഇത് മാറ്റിയിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് വെക്കാം. ഓക്കെ, നമ്മളെ കോൺ സമൂസയാണ് ഇപ്പോഴത്തെ viral താരം കേട്ടോ. നല്ല trending ആയിട്ട് പോകുന്ന ഒരു സാധനമാണിത്. ഓക്കെ, നമുക്ക് ചായ എടുത്ത് കുടിക്കാം. ഹാ, കോൺ സമൂസയും ചായയും അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല super അടിപൊളി. ഹാ, അടിപൊളി വെച്ചാൽ കിടിലം കിടിലം കേട്ടോ. ഇത് നമുക്ക് ഇതിങ്ങ് എടുക്കാം. ഇനി ഒരു കടിയോടെ കടിക്കാം കേട്ടോ. സംഭവം നല്ല കിടിലം ഐറ്റം വെച്ചാൽ കിടിലം ഐറ്റം കേട്ടോ. ഓ ആ അടിപൊളി കേസ്. അപ്പം നമ്മൾ ഈ സമോസ ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി നിലവിൽ വയ്ക്കുക. ഐറ്റം കേട്ടോ, കിടിലം ഐറ്റം. എന്താ രുചി അറിയാമോ? സംഭവം നല്ല ഗ്ലാമറും ഉണ്ട്, അതിനൊക്കെ തന്നെ നല്ല അടിപൊളി ഒരു ഐറ്റം കേട്ടോ, കിടിലമാണ്. ഒരു കടയുടെ കടിക്കട്ടെ കേട്ടോ. നമ്മളെ കോൺ ഐസ്ക്രീമൊക്കെ ഇല്ലേ, കോൺ ഐസ്ക്രീമിൻ്റെ അതേ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ trending ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ജാമ്പ മരത്തിൻ്റെ ഒരു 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 ഇതിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചാനലിൽ അവസാനത്തെ വീഡിയോ ആണ്, ലൈവല്ല നോർമൽ വീഡിയോ. നല്ല കിടിലൻ ജാമ്പ മരം. അത് നമുക്ക് വളരെ ചെറിയ മരമാണ്, പക്ഷെ ഒരുപാട് ജാമ്പയ്ക്ക് പിടിച്ച് കിടപ്പുണ്ട്. അതേ കണക്കൊരു ജാമ്പ മരം വേണമെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചാൽ മതി കേട്ടോ. ആ വീഡിയോ കണ്ടിട്ടേ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. നല്ല കിടിലൻ ചാമ്പയാണ്. ചാമ്പ വെച്ചാൽ കൊല കുത്തി പിടിക്കും, അടിപൊളിയാണ് കേട്ടോ. ചായ ഉണ്ട്, ഇതാണ് ഇത്രയുണ്ട്. നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. എടുത്തോട്ടെ, എല്ലാവരും എടുക്കില്ലേ? അപ്പോൾ ഫിനിഷ് ചെയ്യാം. നമുക്ക് നാളെ എന്നിട്ട് വേറൊരു മോഡൽ സമോസ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി നിലവിൽ വയ്ക്കാം. ഞാൻ ഒരു കടിയോട് കളിക്കട്ടെ.
ആ കേട്ടോ, ഒരു കഴിച്ചു നിറയെ അകത്ത് നിറയെ മസാല. കിടിലം കിടിലായിട്ടും അടിപൊളി super, ഒരു രക്ഷയില്ല കേട്ടോ. ആ അപ്പം അവസാനമായിട്ടുണ്ട്. കണ്ടോ, സംഭവം നല്ല വെറൈറ്റി ഐറ്റമാണ് ആണോ, super ഐറ്റം. ഓക്കെ, അതുകൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഉണ്ടാക്കി നോക്കുക. ഇപ്പോഴത്തെ ഒരു വൈറലായിട്ടുള്ള ഐറ്റമാണ്. ഓക്കെ, കാര്യം ചായ ഉണ്ട്, നല്ല കിടിലൻ ചായ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്നുകൂടെ എടുക്കണം, നമുക്ക് എടുക്കാം. ഇത് ചെറുത് മതി എനിക്ക്. ചായ കൂടെ കുടിക്കണം. ചായ നല്ല സ്പെഷ്യൽ ചായ കേട്ടോ, അടിപൊളി ചായ, കിടിലൻ ചായ. ഓക്കെ, ആ ചായ ഇവിടെ വെച്ചു. നമുക്ക് ഉള്ളിലേക്ക് ചെറുതെടുക്കാം കേട്ടോ, ഇത് മതി. ഓക്കെ ഫ്രണ്ട്സ്, ഇതെടുത്ത് ചൂടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് ഇതെടുക്കാം. എല്ലാം കണക്കല്ല, എല്ലാം ഒരേ പരുവം തന്നെ. അപ്പോൾ നമുക്കത് ഇത് തന്നെ എടുക്കാം പിന്നെ. ഓക്കെ ഓക്കെ, ഇവിടെ നിന്ന് കളിക്കട്ടെ. ഓ വളരെ പൊളി, അത് കിടിലായിട്ട് കേട്ടോ. ഇത് സൗണ്ട് കേട്ടോ, ഇതാ ഇത് പൊട്ടുന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. നമ്മളെ സേമിയ, ഈ സേമിയ പൊട്ടുന്ന സൗണ്ടാണ് കേട്ടത്. ഞാൻ കഴിച്ചപ്പോൾ ബോംബ് പൊട്ടിയത് പൊട്ടി കേട്ടോ. എല്ലാവരും ചിരിക്കുന്നതാ, എല്ലാവരും ചിരിക്കുന്നത്. എത്ര സൗണ്ട് എവിടെ നിന്ന് വരുന്നത് ഞാൻ കഴിക്കുമ്പോഴത്തേക്ക്. ഓക്കെ, നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോഴത്തെ viral താരമാണത്, കിടിലമാണ് കേട്ടോ, കിടിലം. ഓക്കെ, കാണോ, നല്ല കട്ടിയാണ് ഈ ഭാഗം, നല്ല സൗണ്ട് വരുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അവിടെ തരാം. മൊത്തം മസാലയാണ് നിറയെ. ഈ ഭാഗം വരെ മസാല ഉണ്ട് കേട്ടോ, ഈ ഭാഗം വരെ മസാല നമ്മൾ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ പുട്ട ഐസ്ക്രീമൊക്കെ വൈറലായി പോയില്ലേ, അത് കണക്കൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ പോരാ, മാത്രം പോരാ, നമ്മൾ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക ആണോ. അപ്പം ഇത് നമുക്ക് ബാക്കി എത്ര ഉണ്ട് ഇനി ഞാൻ എന്താ ഇതുകൂടെ എടുക്കുള്ളൂ. ഇതിൻ്റെ ബാക്കി നമ്മളെ മക്കളും വൈഫും ഒക്കെ എടുത്ത് തീർക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ കിട്ടുന്ന ചായ കൂടി അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൂടെ ഒന്ന് കടിക്കാം. ഓ.
അടിപൊളി കിട്ടുന്നു കേട്ടോ, കിട്ടുന്ന ഐറ്റം. അപ്പോൾ ഇപ്പോഴത്തെ viral താരം നമ്മളെ കോൺ സമൂസയാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ വെക്കുക ഇതുപോലുള്ള കിടിലൻ കിടിലൻ വീഡിയോസിന്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ തീർന്നു. നമുക്ക് ഇതും എത്ര ചായ കൂടെ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത് ഇനി പിന്നെ എടുക്കും കേട്ടോ. ഒന്ന് ഫ്രഷായി വന്നിട്ട് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് മതിയാക്കാം. അതോ ഞങ്ങൾ അറ്റം വരെ ഉണ്ട് നിങ്ങളുടെ മസാല. അടിപൊളിയായിട്ടുള്ള super ഐറ്റം. ഇതന്നെ ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കാം. ഇതുപോലുള്ള കിടിലൻ കിടിലൻ വീഡിയോസ് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. ഓ അടിപൊളി, ഇതാ super item. Okay friends, നമ്മൾ ചായ കൂടെ എത്ര ഉണ്ട്. അപ്പോൾ ഈ ചായ കൂടെ കുടിച്ച് നമ്മളെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിരുന്നു സ്നാക്സ്. അപ്പോൾ എനിക്ക് ഡിന്നർ കഴിക്കാൻ ഉണ്ട് കേട്ടോ, അത് കഴിച്ചിട്ടില്ല ഇതുവരെ. ഓക്കെ, അപ്പോൾ ചായ കൂടെ ഫിനിഷ് ചെയ്യാം. ആ എന്തൊരു സുഖം എന്ന് പറയുന്നത് ഇതിലൂടെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മളെ viral താരമായിട്ടുള്ള സമൂസ, നമ്മളെ കോൺ സമൂസയാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ചായ കൂടെ ഫിനിഷ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ചായ ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോയുമായി. അപ്പോൾ എല്ലാവരും subscribe ചെയ്യാൻ, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ അവിടെ വയ്ക്കുക. Okay friends, bye bye.